തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംവാദങ്ങളെ, ശരിയായ രാഷ്ട്രീയ വിശകലനങ്ങളെ അതിനെ വർഗീയ അജണ്ടയിലേക്ക് കൊണ്ടുപോകുന്ന നീക്കവും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വികസനം അട്ടിമറിക്കുന്ന, കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ആക്ഷേപിക്കുന്ന പ്രസ്താവനകൾ തുടർച്ചയായി ഈ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രചരണം ഇടതുപക്ഷം എന്തോ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, മുസ്ലിം ലീഗിൻ്റെ തന്നെ കാര്യം പരിഗണിച്ചാൽ, ലീഗിന് ആദ്യമായി മന്ത്രിയാവാനുള്ള അവസരം ഉണ്ടാക്കിയത് ആരാണ്? ഈ മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു? കോൺഗ്രസും ജനസംഘവും യോജിച്ചുകൊണ്ട് അന്ന് നടത്തിയിട്ടുള്ള മലപ്പുറം ജില്ലാ വിരുദ്ധ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് BJPയുടെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള AB Vajpayee ആയിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. സ്പീക്കറാവാൻ വേണ്ടി പ്രാഥമിക അംഗത്വം ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്തപ്പോൾ അത് ഉപേക്ഷിക്കേണ്ടി വന്ന ഗതികേട് ലീഗിനുണ്ടായിരുന്നു എന്ന കാര്യവും ലീഗും മറന്നു പോകരുത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സ്വീകരിക്കാൻ പച്ചക്കൊടി വേണ്ടതില്ല എന്ന് പറഞ്ഞ അനുഭവം ഇവിടെയുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തെയും ലീഗിനെയും മലപ്പുറം ജില്ലയുമെല്ലാം അപമാനിച്ച ചരിത്രവും പാരമ്പര്യവുമാണ് കോൺഗ്രസിനുള്ളത്. ആ ചരിത്രവും പാരമ്പര്യവും വീണ്ടും വീണ്ടും കോൺഗ്രസ് ഓർമ്മിപ്പിക്കരുത് എന്നാണ് അവരോട് പറയാനുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വികസനം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ചെറുപ്പം, കേരളത്തിൻ്റെ യുവത്വം, ഈ മണ്ഡലത്തിലെ യുവത്വം എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ വിജയമാണ് ആഗ്രഹിക്കുന്നത്. എത്രമാത്രം അപക്വമായ, എത്രമാത്രം അന്തസ്സില്ലാത്ത പ്രസ്താവനകളാണ് ഈ KC വേണുഗോപാലിനെ പോലുള്ള ആളുകൾ ഇവിടെ പറയുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ പ്രസിഡന്റിനേക്കാൾ നിലവാരം കുറഞ്ഞ നിലയിൽ AICCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് KC Venugopal പ്രസ്താവന നടത്തുകയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? 62 ലക്ഷം ആളുകൾ കൈക്കൂലി വാങ്ങുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഈ കൈക്കൂലി പണ്ട് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഘട്ടത്തിൽ 18 മാസം കൊടുക്കാതെ വെച്ചു ഇവർ പറയുന്ന ഈ കൈക്കൂലി. തെരഞ്ഞെടുപ്പൊന്നും ഇല്ലാതിരുന്നിട്ടും ആ 18 മാസത്തെ കുടിശ്ശിക ഏതാണ്ട് 10,500-ൽ കൂടുതൽ രൂപ ഇടതുപക്ഷ ഗവൺമെൻറ് 2016 വന്നപ്പോൾ ഒറ്റയടിക്ക് വിതരണം ചെയ്തു. അന്ന് ഒരു തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നില്ല, ഒരു ഉപതെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നില്ല. അതിനുശേഷവും 5 വർഷം കൃത്യമായും 1600 രൂപയാക്കി വർദ്ധിപ്പിച്ച് കൊടുത്ത അനുഭവം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പം ഇത്രയേറെ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ ജനങ്ങളെ അവഹേളിക്കുന്ന, അങ്ങേയറ്റം പരിഹാസമുണ്ടാക്കുന്ന ചില ജൽപ്പനങ്ങൾ ഈ KC വേണുഗോപാലിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. അദ്ദേഹം കേരള വികസനത്തിൻ്റെ ഒരു അന്തകനായി, കാലനായി അവതരിക്കുകയാണ്. കേരള വികസനത്തിൻ്റെ അന്തകനായും കാലനായും KC Venugopal അവതരിച്ചാൽ ജനങ്ങളാകെ ഇങ്ങനെ അവതരിപ്പിക്കുന്ന ആളിൻ്റെ കാലാന്തകനായി അവതരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് കെ സി വേണുഗോപാൽ വികസനത്തിൻ്റെ കാലനാണെങ്കിൽ കാലാന്തകനായി കേരളത്തിലെ ജനങ്ങൾ മാറും. അതുകൊണ്ട് കെ സി വേണുഗോപാലിനെ പോലുള്ള ആളുകൾ ഇത്തരം നിലവാരം കുറഞ്ഞ പ്രസ്താവന അവസാനിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം.